പലപ്പോഴും ആളുകൾ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് Sales ഇല്ല അല്ലേ? എന്താണ് Sales? Sales ആണ് ഒരു കച്ചവടത്തിന്റെ ബാക്ക് ബോൺ. ആ സർവീസ് ആവട്ടെ, പ്രൊഡക്റ്റ് ഫീൽഡ് ആവട്ടെ, ഏത് കച്ചവടത്തിന്റെ ബാക്ക് ബോൺ Sales ആണ്. നമ്മൾ നല്ല പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും, പക്ഷേ വിൽക്കാൻ അറിയില്ല എന്ത് ചെയ്യും? നമ്മൾ വെക്കുന്ന ആൾക്കാർക്ക് വിൽക്കാൻ അറിയില്ല എന്ത് ചെയ്യും? നമുക്ക് നല്ല കുറെ സർവീസ് കാര്യങ്ങളുണ്ടാവും പ്രൊവൈഡ് ചെയ്യാൻ, പക്ഷേ ആ സർവീസ് വിൽക്കാൻ അറിയില്ല എന്ത് ചെയ്യും? ഇപ്പൊ Sales എന്നുള്ളത് ഒരു കച്ചവടത്തിന്റെ ബാക്ക് ബോൺ ആണെന്ന് ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും അറിയാം. ആക്ച്വലി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അതായത് എന്തുകൊണ്ടാണ് എനിക്ക് സെയിൽ ഇല്ലാത്ത? എൻ്റെ കയ്യിൽ നല്ല പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് സെയിലില്ല, എന്തുകൊണ്ടായിരിക്കും? ഞാൻ ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഇപ്പോൾ ബെൻസിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഔഡിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, BMW-യിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ ലക്ഷറി കാർസിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ എക്കണോമിക് കാറുകളായിട്ടുള്ള മാരുതി, ടാറ്റ, ഹയുണ്ടായി, അങ്ങനെ കുറെ അതർ കാറുകളും ഉണ്ട്. നിങ്ങൾ ഈ രണ്ട് ഷോറൂമിലും പോവുക, ബെൻസിലും ഔഡിയിലും BM അങ്ങനെയുള്ള ഷോറൂമിൽ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണോ നിങ്ങൾക്ക് മറ്റുള്ള ഷോറൂമിൽ പോയി കിട്ടുക? എന്തുകൊണ്ടായിരിക്കും? അവർ അവരെ വെച്ചിരിക്കുന്നത്, അവരെ അവർ സ്കെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു ലക്ഷറി സെഗ്മെന്റിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസ് എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുപോയി വെക്കണം. ആ കസ്റ്റമേഴ്സിനോട് സംസാരിക്കാൻ പറ്റുന്ന സെയിൽസ് സ്റ്റാഫ് ആയിരിക്കണം നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. ലക്ഷറി കാർ വിൽക്കാൻ നിങ്ങൾ അപ്പോയിന്റ് ചെയ്യേണ്ടത് ആ ഒരു സെഗ്മെന്റിലുള്ള ആ ഒരു സെഗ്മെന്റിലെ കസ്റ്റമേഴ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയുന്ന ആളുകളെ ആയിരിക്കണം അല്ലേ? നല്ല ലക്ഷറി കാറുകൾ പോകുന്നു. അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏത് തരം ആളുകളിലേക്കാണോ പോവേണ്ടത് അത് വിൽക്കാൻ അറിയുന്ന ആളത് ഏൽപ്പിക്കുക. നിങ്ങളുടെ കച്ചവടത്തിന് ഈ വ്യക്തി, ഈ സെയിൽസ് പേഴ്സൺ പറ്റൂല, ആൾക്കത് വിൽക്കാൻ അറിയില്ല എന്നാണെങ്കിൽ ആളെ മാന്യമായി പറഞ്ഞയക്കുന്നതാണ് ഏത് കച്ചവടത്തിലും നല്ലത്. അപ്പൊ ഇത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റ് ആവട്ടെ, സർവീസ് ആവട്ടെ, എന്താവട്ടെ, അത് വിൽക്കാൻ ഏൽപ്പിക്കുന്ന ആളുകൾ അതിന് കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം, അതിനെപ്പറ്റി അറിയുന്ന ആളായിരിക്കണം, അത് വിശ്വസിച്ചിട്ട് വിൽക്കുന്ന ആളായിരിക്കും. Thank you.